ഹായ്, അപ്പൊ കൂട്ടുകാരെ, ഇത് നമ്മുടെ ഒരു ചെറിയ വീഡിയോ. നമുക്ക് നമ്മുടെ ഏത് ഡ്രസ്സിലും നെക്കിന് ഭയങ്കര പ്രാധാന്യമുള്ളൊരു സംഭവമാണല്ലേ. അപ്പൊ നെക്കിന് ചിലപ്പോൾ നമ്മളിപ്പോ കണ്ടോ, ഈ ഒരു നെക്കിന് ഞാൻ ക്രോസ് പീസ് വെച്ച് അടിച്ചിട്ടുണ്ട് കണ്ടോ. അത് ക്രോസ് പീസ് വെട്ടുമ്പോൾ എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് വെട്ടിയെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു വശത്ത് വലുതോ ഒരു വശത്ത് ചെറുതോ ആയി കഴിഞ്ഞാൽ നമുക്ക് തയ്ച്ചാൽ വൃത്തിയാകൂല. അതായത് നമ്മൾ വെക്കണ ആ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടില്ല. അപ്പം ചില ആൾക്കാർ വെട്ടുമ്പോൾ, ചില ആൾക്കാരല്ല, തുടക്കക്കാരെല്ലാവർക്കും പറ്റണ ഒരു വിഷയമാണ് ക്രോസ് പീസ് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റൂലെന്ന്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ക്രോസ് പീസ് എങ്ങനെ രണ്ട് രണ്ട് മെത്തേഡ് ഞാൻ ചെയ്യണുണ്ട്. രണ്ട് മോഡലിലാണ് ഞാൻ ക്രോസ് പീസ് കട്ട് ചെയ്യണത്. നമ്മൾ പണ്ട് തുടങ്ങിയ ചെയ്തൊരു മോഡലുണ്ട്. അപ്പം നമ്മൾ വെട്ടി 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 വരുമ്പോൾ നമുക്ക് പിന്നെ നമുക്ക് ഈസി ആയിട്ട് വെട്ടാൻ പറ്റും. രണ്ട് മൂന്ന് പ്രാവശ്യം വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ക്രോസ് പീസ്. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് വേണ്ടി ഞാൻ ഇന്ന് അതെങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നൊരു വീഡിയോ ആണ്. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പേ എപ്പോഴും പറയണവരെ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ബാ, ഇന്നേ ക്രോസ് പീസ് കട്ട് ചെയ്യണ എങ്ങനെയാണ് നമുക്കൊന്ന് നോക്കാം. പലരും പറയാനുള്ളത് ക്രോസ് പീസ് കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ്. എനിക്കും ആദ്യമൊക്കെ അങ്ങനെയൊക്കെ തന്നെ ഇരുന്നിട്ടാ. അപ്പോൾ ദേ നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ സ്ക്വയർ പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിനൊന്ന് ചരിച്ച് വെക്കണം കണ്ട. ചരിച്ച് വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരൊറ്റ കാര്യം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല നമുക്ക് കേട്ടാ ഇങ്ങനെ ചെയ്യണേണെങ്കിൽ. ഇപ്പോൾ കണ്ട, അതെ ഈ സ്കെയിൽ വെക്കുക, ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. സ്കെയിലിൽ ഇതുപോലെ ഞാൻ ചോക്ക് കൊണ്ടല്ല പേന കൊണ്ടാണ് ചോക്ക് കൊണ്ട് വരക്കണം കേട്ടോ. ഒരു ഇഞ്ചിൻ്റെ ആണ് വേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇഞ്ചിൻ്റെ വേണ്ടതാണെങ്കിൽ ഇത് ഒരു ഇഞ്ചിൻ്റെ സ്കെയിലാണ്. നമുക്കിങ്ങനെ വരച്ച് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ വരച്ച് കട്ട് ചെയ്ത് വരച്ചിട്ട് നമുക്ക് എത്ര എത്ര പീസ് വേണോ അതുപോലെ വരച്ച് വരച്ചെടുക്കുക. അതല്ല നിങ്ങൾക്ക് ഇനിയിപ്പോൾ രണ്ടാക്കി പിടിച്ച് മടക്കാനുള്ള പീസാണ് ഒരു ഇഞ്ച് പോരാ എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എത്ര ഇഞ്ചാണ് ആവശ്യമെന്ന് വെച്ചാൽ ടേപ്പ് കൊണ്ട് ആ ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തുക. അപ്പം എനിക്ക് ഒന്നര ഇഞ്ച് വേണം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ടേപ്പ് ഇതുപോലെ ആദ്യം വരച്ച വരമെന്ന് ടേപ്പ് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ രണ്ട് മൂന്ന് സ്ഥലത്ത് ആ ഒന്നര ഇഞ്ചിൻ്റെ അടയാളം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് കറക്റ്റിന് വെട്ടിയെടുക്കുക. ഒരു ഇഞ്ചാണെങ്കിൽ ഈ സ്കെയിലിൻ്റെ വീതി മതി. അതല്ല ഒന്നര ഇഞ്ച് രണ്ട് രണ്ട് ഇഞ്ചൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എത്ര ഇഞ്ച് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടേപ്പിൽ അളന്ന് ടേപ്പിൽ അളക്കുമ്പോൾ ഈ ചരിവിൽ വെച്ച് ടേപ്പിലോട്ട് അളക്കുക. രണ്ട് മൂന്ന് സ്ഥലത്ത് അടയാളപ്പെടുത്തി വരച്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ദേ കണ്ടോ, നമുക്ക് കിട്ടി. അപ്പം ഞാൻ ഇതിലെ രണ്ട് പീസ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ രണ്ട് പീസ് എടുക്കുക വെച്ചാൽ നമുക്ക് നിങ്ങൾക്കത് ജോയിൻറ്റ് ചെയ്തായിരിക്കും ചിലപ്പോൾ നമുക്ക് ക്രോസ് പീസ് കൂട്ടി എടുക്കേണ്ടത്. അപ്പം അങ്ങനെ ചെയ്യാനും ഇതുപോലെ ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് എത്ര നീളത്തിൽ വേണോ അത്ര നീളത്തിനനുസരിച്ചുള്ള പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇതാകുമ്പോൾ ഒട്ടും അങ്ങാടും ഇങ്ങാടും ഒന്നും പോവാണ്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ല കറക്റ്റിന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. വരച്ച വരയിലൂടെ നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. കണ്ട, ഇതാണ് നേരത്തെ തുടങ്ങിയ എല്ലാവരും ചെയ്തിരുന്ന വെച്ചാൽ ആദ്യത്തെ പരിപാടി. നമ്മ ഇങ്ങനെ വെട്ടി വെട്ടി വരുമ്പോൾ നമുക്ക് സ്കെയിലൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ക്രോസ് പീസ് എത്ര വീതിക്കും എത്ര നീളത്തിനും കട്ട് ചെയ്താൽ പറ്റും. ഇപ്പം നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് എന്ത് ചെയ്യണം, ഈ വെള്ള കണ്ട, ഈ അറ്റം കണ്ടോ? അപ്പം ഞാനൊരു കളർ പീസ് വിരിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒരു കളറിൻ്റെ പീസ് അങ്ങോട്ട് വിരിച്ചിട്ടാൽ നിങ്ങൾക്ക് കാണാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കളർ പീസ് വിരിച്ചത്, വേറെ ഒന്നുമല്ല. ഇത് ഈ ഒരു കോൺ ഭാഗം കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അടുത്തത് ഇങ്ങനെ വെച്ച് കൊടുക്കണം കണ്ടോ. എന്നിട്ട് ഇതുപോലെ ചരിച്ചു വെച്ചിട്ട് കണ്ടോ, ചരിച്ചു വെക്കുക. അപ്പം രണ്ട് തുമ്പും ഒപ്പം വന്നു കണ്ടോ. വന്നതിന് ശേഷം നമ്മൾ ഒരു കാലിഞ്ചകലത്തിൽ ഇതുപോലെ ചരിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ജോയിൻ ചെയ്ത് വരുമ്പോഴത്തേക്കും ഇതുപോലെ ഇരിക്കും കണ്ടോ. ഒപ്പത്തിന് ഒപ്പമുള്ള പീസായിട്ട് നമുക്കിവിടെ കിട്ടും കിട്ടും. അപ്പം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നിങ്ങൾ നോക്കണം കേട്ടോ, അപ്പം ശരിയാകും. പിന്നെ വേറൊരു വഴിയുണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അടുത്തത് ഇതുപോലൊരു പീസ് ഞാൻ വിരിച്ചിട്ടിട്ടുണ്ട് കണ്ടോ. അതിനുശേഷം നമ്മുടെ സ്കെയിൽ എടുക്കുക. അപ്പം ഇതും ഒരു സ്ക്വയർ പീസ് തന്നെയാണ്. സ്കെയിൽ എടുത്തതിന് ശേഷം സ്കെയിൽ ഇതുപോലെ വെക്കുക കണ്ട. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കുക, ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് മടക്കുക. എല്ലാവിടെ ഒപ്പം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ആദ്യത്തെ പരിപാടിയാട്ടോ, ഞാൻ ഇതുവരെ ഇങ്ങനെ എടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യാമെന്നുള്ളതുള്ളത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. കണ്ടോ, എടുത്തു. ഇനി നമുക്കിതൊന്ന് വലിച്ചെടുക്കാം. വലിച്ചെടുത്തതിന് ശേഷം നമുക്ക് എവിടെ എത്ര വേണമെന്ന് നോക്കുക കണ്ടോ. എത്ര വേണമെന്ന് നോക്കി അവിടെ നമ്മുടെ അളവുകളെല്ലാം അടയാളപ്പെടുത്തി എടുക്കണം. ബാക്കി നമ്മൾ ടേപ്പ് എടുത്തിട്ട് ഈ തുമ്പങ്ങോട്ട് കളഞ്ഞേക്കാട്ടോ നമുക്ക് കണ്ടോ. അത് കഴിഞ്ഞ് ടേപ്പ് വെച്ച് ഇത് വെച്ചിട്ട് നമ്മൾ ഓരോ ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. ഫുള്ളായിട്ട് നിങ്ങൾക്ക് എത്ര വേണോ അതനുസരിച്ച് അങ്ങോട്ട് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക.
കണ്ടോ, നമുക്ക് അപ്പോഴും കിട്ടിയ നല്ല ഭംഗിയുള്ള ക്രോസ് പീസുകൾ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മ ക്രോസ് പീസ് വെട്ടിയെടുത്തില്ലേ? ഇത് നല്ല സ്ക്വയർ പീസിൽ നിന്നാണ് ഞാൻ ഈ ക്രോസ് പീസൊക്കെ വെട്ടിയെടുത്തത്. നിങ്ങൾക്ക് സ്ക്വയർ പീസ് അല്ലാണ്ട് ഇതേ ഇതുപോലെയൊക്കെ നമുക്ക് ബാക്കി വരും. ചിലപ്പോൾ ഇത്രയൊക്കെ കിട്ടുള്ളൂ ബാക്കി. ഇതേ കണ്ട, ഇങ്ങനെയൊക്കെ വന്ന പീസുകളിൽ നിന്നും കണ്ട, ഇങ്ങനെയൊക്കെ വന്ന പീസുകളിൽ നിന്നും നിങ്ങൾ എങ്ങനെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കും? അങ്ങനെ ഒരു ഇത് കാര്യവും കൂടിയില്ലേ? അപ്പം എന്ത് ചെയ്യണം, ഇങ്ങനെ നേരെ ഇടുക ഇതിന്. എന്നിട്ട് കണ്ട ചരിച്ച് വയ്ക്കുക. സ്കെയില് കിട്ടണോടത്തോട്ട് ചരിച്ച് വെച്ചിട്ട് ഒന്ന് വരച്ചെടുക്കുക. കണ്ട, നന്നായിട്ട് വരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോഴും നമുക്ക് ക്രോസ് പീസ് കിട്ടും. അപ്പം ഒട്ടും അത് നൈറ്റിക്കൊക്കെ ചിലപ്പോൾ ഒട്ടും തന്നെ കിട്ടൂല. നമ്മുടെ കഴുത്തിൻ്റെ നെക്കിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് മുറിച്ച് കളയണ പീസുകൾ മാത്രമേ കിട്ടുള്ളൂ. അപ്പം അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ അത് കട്ട് ചെയ്തെടുക്കാൻ. ഇപ്പം വലിയ പീസൊന്നും കിട്ടിയെന്ന് വരില്ല, ചെറിയ ചെറിയ പീസുകളൊക്കെ കിട്ടിയെന്ന് വരുള്ളൂ. കണ്ടോ, അപ്പം ഇതിങ്ങനെ കുറേ നീളത്തിൽ പോകും. അപ്പം നമ്മളൊന്ന് ചരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നേരെ വെട്ടരുത്, നേരെ വേണ്ട, ഇത് വലിയും. ഈ നമ്മ ഇപ്പം വെട്ടിയ പീസെല്ലാം നന്നായിട്ട് വലിയും. നേരെ വെച്ച് കൊടുത്താൽ നമുക്ക് ചരിച്ച്, അതായത് നമ്മുടെ യു കഴുത്തിനൊക്കെ വെക്കാൻ പറ്റൂല, ഇതുപോലെ വലിഞ്ഞ് കിട്ടൂല. കണ്ട, വലിഞ്ഞേക്കണ കണ്ട. അപ്പം ഇതുപോലെ ഒരു ചെറിയ പീസ് കിട്ടിയാലും ഇതിൽ നിന്നും നിങ്ങൾക്ക് ഇതിൽ നിന്നും ഈ ഒരു ചെറിയ പീസിൽ നിന്നും നിങ്ങൾക്കൊക്കെ വെട്ടിയെടുക്കാൻ പറ്റണം. അത് അതിൻ്റെ രീതിയിൽ നമുക്കതൊന്ന് വെട്ടിയെടുക്കാൻ പറ്റണം. അപ്പം അത്രയും കൂടി പറയുകയാണ് ഞാൻ. എല്ലാം നമുക്ക് വലിയ പീസായിരിക്കൂല കിട്ടണത്, അതനുസരിച്ച് കട്ട് ചെയ്യണം.